ഇതാണ് ഇതാ കുഞ്ഞു മെസ്സി എന്താണ് മുഴുവൻ പേര് മെസ്സിയുടെ ആണോ ഈ ലയണൽ മെസ്സി എന്നുള്ള പേര് വെച്ചിട്ട് കൂട്ടുകാരൊക്കെ എന്തെങ്കിലും പറയാനുണ്ടോ വീട്ടുകാരോട് ചോദിച്ചിട്ടുണ്ടോ എന്തിനാ പേരിട്ടെന്ന് ഇതുവരെ ചോദിച്ചിട്ടില്ല ഇതാണ് ഈ ഫോർട്ടുവച്ചിയിലെ മെസ്സിയുടെ അച്ഛൻ ഈ പേരിട്ടത് ഫുട്ബോൾ ഇഷ്ടമാണ് ഇഷ്ടമാണ് മെസ്സിയുടെ ഉള്ളൂ മറ്റൊന്നും നോക്കിയില്ല നോക്കിയില്ല പേരിട്ട് എങ്ങനെയാണ് ഈ പ്രശ്നൊന്നും ഇല്ലായിരുന്നു ഞങ്ങളെ അറിഞ്ഞില്ല അതായത് പള്ളിയിലേക്ക് ഇറങ്ങുന്ന സമയത്താണ് മാമോദി ചീട്ടില് സൈൻ ചെയ്യണ പേര് എഴുതണമായിരുന്നു അപ്പ എഴുതി പള്ളിയിൽ ചെന്നപ്പോൾ പേര് ചോദിച്ചപ്പോൾ ഞങ്ങൾ എനിക്ക് പറയാൻ പറ്റുന്നില്ലായിരുന്നു അത് കഴിഞ്ഞപ്പോ എല്ലാരും മെസ്സിൽ അറിഞ്ഞത് ഇതാണ് ഫോർട്ട് കൊച്ചിയിലെ കുഞ്ഞു മെസ്സിയെ പരിശീലിപ്പിക്കുന്ന ലയറൽസ് കലോണിയും സംഭവം എന്നിട്ട് എന്താണ് കുഞ്ഞു മെസ്സിയുടെ കളി എങ്ങനെയുണ്ട് നന്നായിട്ട് കളിക്കുന്നുണ്ട് നമ്മൾ സ്ഥിരമായിട്ട് പ്രാക്ടീസ് കൊടുക്കുന്നുണ്ട് അവരതിൻ്റെ ഇമ്പ്രൂവ്മെൻ്റ് കാണിക്കുന്നുണ്ട് ഒത്തിരി പിള്ളേരുണ്ട് കുഞ്ഞു മെസ്സിയുടെ വീഡിയോ അർജന്റീന ഒരിക്കൽ മെസ്സി ഷെയർ അത് രണ്ടായിരത്തി പതിനെട്ട് വേൾഡ് കപ്പിൽ ഒരു അർജന്റീന ഫാൻസിന്റെ ഒരു റാലി ഫോട്ടോ ഉച്ചിയിൽ സംഘടിപ്പിച്ചിരുന്നു അപ്പോൾ കുറേ പിള്ളേരുണ്ടായിരുന്നു അതിൽ ചെണ്ടമേളവും അങ്ങനെ കുറേ പത്ത് അറുനൂറോളം പേര് പങ്കെടുത്ത റാലി അപ്പോൾ അതിൽ അവൻ ആ നാസിക് ഗോളിൻ്റെ പുറകിൽ നിന്ന് ഫ്ലാഗുമായിട്ട് അർജന്റീന ഫ്ലാഗുമായിട്ട് തുള്ളണ ഒരു ഒരു ചെറിയൊരു വീഡിയോ ലയനൽ മെസ്സി പുള്ളിയുടെ ഫേസ്ബുക്ക് പേജിൽ ചെറുപ്പം നല്ല അല്ലെങ്കിൽ ടീം ക്യാപ്റ്റൻ ഒരു ഒരു ഉള്ള ഈ കുഞ്ഞു മെസ്സിയെ യഥാർത്ഥ കാണാൻ പോകുന്നുണ്ടോ തീർച്ചയായിട്ടും അവസരങ്ങൾ കിട്ടിയാൽ പോണമെന്നുണ്ട് അതിനിപ്പോ ട്രൈ ചെയ്യും കാരണം ഇങ്ങനൊരു ഒരു അവസരം ജീവിതത്തിൽ വേറെ കിട്ടില്ല കാരണം നമുക്ക് ഏറ്റവും കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് കാരണം നമ്മൾ ഫുട്ബോൾ പാഷൻ ആയിട്ട് കൊണ്ട് നടക്കുന്ന കുറെ ആൾക്കൂട്ട ആൾക്കാരുണ്ട് അപ്പോൾ എല്ലാവരും കൂടി അതിന് ട്രൈ ചെയ്തോണ്ടിരിക്കുന്നത് മാക്സിമം ട്രൈ കാണാൻ എന്തോസരം കിട്ടിയാലും അവിടം വരെ പോയിട്ടെങ്കിലും വരും പുള്ളി ബസ്സിൽ നിന്ന് കാണാൻ അത്ര ലോകകപ്പ് നേടിയ മെസ്സിക്കൊപ്പം ഒരു സെൽഫി എടുക്കാൻ ഞങ്ങൾക്കൊക്കെ ആഗ്രഹമുണ്ട് അതിനുമുമ്പ് ഭാവി ലോകകപ്പ് നേടാൻ സാധ്യതയുള്ള ഫോർട്ട് കൊച്ചിയിലെ കുഞ്ഞു മെസ്സിക്കൊപ്പം ഞങ്ങൾ എല്ലാവരും ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട് വീഡിയോ എടുത്തുവച്ചിട്ടുണ്ട് വിജയ് സിപിക്കൊപ്പം റിപ്പോർട്ടർ ഷാബാസ് അഹമ്മദ് ഇൻ റിപ്പോർട്ടർ കൊച്ചി